Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്ന രാവിലെ സമയം നൂറ്റി പന്ത്രണ്ടാം സങ്കീർത്തനം ഒന്നും രണ്ടും വാക്യങ്ങളൊന്ന് വായിക്കട്ടെ. യഹോവയെ സ്തുതിക്കുവിൻ. യഹോവയെ ഭയപ്പെട്ട് അവൻ്റെ കൽപ്പനകളിൽ ഏറ്റവും ഇഷ്ടപ്പെടുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. അവൻ്റെ സന്തതി ഭൂമിയിൽ ബലപ്പെട്ടിരിക്കും. നേരുള്ളവരുടെ തലമുറ അനുഗ്രഹിക്കപ്പെടും. ഐശ്വര്യവും സമ്പത്തും അവൻ്റെ വീട്ടിലുണ്ടാകും. ഏത് സമയത്തും നാമും നമ്മുടെ തലമുറകളും അനുഗ്രഹിക്കപ്പെടണമെന്നുള്ളത് നമ്മുടെ ഓരോരുത്തരുടെയും ആഗ്രഹമാണ്. ഇവിടെ അതിനുള്ള ഒരു മാർഗമാണ് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് മുഖാന്തരം എഴുതി തന്നിരിക്കുന്നത്. നേരുള്ളവരുടെ തലമുറ അനുഗ്രഹിക്കപ്പെടും. നേരോടെ നടക്കുന്നവർക്ക് അവനൊരു നന്മയും മുടക്കുകയില്ല എന്നും വേദപുസ്തകത്തിൽ പറയുന്നു. അതിനുവേണ്ടി യഹോവയെ ഭയപ്പെട്ട് അവൻ്റെ കൽപ്പനകളിൽ ഏറ്റവും ഇഷ്ടപ്പെടണം. ആ ഇഷ്ടപ്പെടുക എന്നുള്ളതിൻ്റെ അർത്ഥം അത് ഇഷ്ടത്തോടെ അനുസരിക്കണം. നൂറ്റിമൂന്നാം സങ്കീർത്തനത്തിൽ അതാണ് പറയുന്നത്. തൻ്റെ നിയമ അവൻ്റെ നീതി യഹോവയുടെ ദയ എന്നും എന്നേക്കും അവൻ്റെ ഭക്തന്മാർക്കും അവൻ്റെ നീതി മക്കളുടെ മക്കൾക്കും ഉണ്ടാകും. അവൻ്റെ നിയമത്തെ പ്രമാണിക്കുന്നവർക്കും അവൻ്റെ കൽപ്പനകളെ ഓർത്ത് ആചരിക്കുന്നവർക്കും തന്നെ. ദൈവത്തിൻ്റെ നിയമം നാം വ്യക്തിപരമായി പ്രമാണിക്കണം. ആ കൽപ്പനകൾ എന്തെന്ന് ഓർത്ത് അത് ആചരിക്കണം. അത് ദൈവം നമ്മിൽ നിന്നും എക്കാലത്തും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്. അതാണ് അനുഗ്രഹത്തിനും ഭാഗ്യത്തിനും ഉള്ള ഒരു ഒറ്റമൂലിയെന്ന് നമുക്ക് പറയാം. ഇവിടെ ആവർത്തന പുസ്തകത്തിൽ നാം വായിക്കുമ്പോൾ, നിന്റെ ദൈവമായ യഹോവയെ നീ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും പൂർണ്ണ ശക്തിയോടും കൂടെ സ്നേഹിക്കണം. ഞാൻ നിന്നോട് കൽപ്പിക്കുന്ന ഈ വചനങ്ങൾ നിന്റെ ഹൃദയത്തിൽ ഇരിക്കണം. നീ അവയെ നിന്റെ മക്കൾക്ക് ഉപദേശിച്ചു കൊടുക്കുകയും നീ വീട്ടിലിരിക്കുമ്പോഴും വഴി നടക്കുമ്പോഴും കിടക്കുമ്പോഴും എഴുന്നേൽക്കുമ്പോഴും അവയെക്കുറിച്ച് സംസാരിക്കുകയും വേണം. ദൈവം മോശ മുഖാന്തരം കൊടുത്ത കൽപ്പന വർഷങ്ങൾക്ക് മുൻപ് കൊടുത്തതാണ്. അതിന് നൂറ്റാണ്ടുകൾക്ക് ശേഷമാണ് ദാവീദ് ഈ സങ്കീർത്തനം എഴുതുന്നത്. അവിടെയെല്ലാം വീണ്ടും ഉറപ്പിച്ച് വ്യക്തമായിട്ട് പറയുന്ന കാര്യമാണ്, ദൈവത്തിൻ്റെ കൽപ്പനകളെ നാം ഓർക്കണം, അതിനെ ആചരിക്കണം. അതിനൊരു മുഖാ അത് ഹൃദയംഗമായി നാം അവയെ ഓർത്ത് അതിലൂടെ നടക്കണം. ആ വഴികൾ നമ്മൾ കഴിഞ്ഞ ദിവസം യിരെമ്യാ പ്രവചനത്തിൽ നിന്നും വായിച്ചു. പഴയ പാതകൾ ഏതെന്ന് ചോദിച്ച് ആ പഴയ പാതകളിലൂടെ നടക്കണം.
കാലകാലങ്ങളായി ദൈവം തൻ്റെ ജനത്തിന് കൊടുത്ത അരുളപ്പാടുകൾ, മോശയിൽ മോശയിലൂടെ സീനായ പർവ്വതത്തിൽ വെച്ച് കൊടുത്ത ആ പ്രമാണങ്ങൾ, അതിന് ഈ ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിലും ഒരു മാറ്റവുമില്ല. ആ കൽപ്പനകൾ, ദൈവത്തിൻ്റെ വചനം, അത് നമ്മുടെ ഹൃദയത്തിലിരിക്കണം. നാം അത് നമ്മുടെ വായ കൊണ്ട് ഉരുവിട്ടുകൊണ്ട് നാം അതിനെ അനുസരിച്ച് അതിൻ്റെ വഴികളിലൂടെ നടക്കണം. നമ്മുടെ മക്കൾക്ക് അതിനെ ഉപദേശിച്ചു കൊടുക്കണം. ഇത് സ്വർഗത്തിലെന്നേക്കും സ്ഥിരമായിരിക്കുന്ന വചനം. അങ്ങനെയുള്ളവരുടെ തലമുറ അനുഗ്രഹിക്കപ്പെടും. അവരുടെ സന്തതി ഭൂമിയിൽ ബലപ്പെട്ടിരിക്കും. ദൈവത്തിൻ്റെ വാഗ്ദത്തമാണ്, അതിനൊരു നാളും മാറ്റം വരികയില്ല. ആ വാഗ്ദത്തങ്ങളെ പ്രാപിക്കുവാൻ തക്കവണ്ണം ദൈവഹിതപ്രകാരം, ദൈവത്തിൻ്റെ ആലോചന പ്രകാരം നമ്മുടെ ജീവിതത്തെ ക്രമീകരിക്കുവാൻ ഈ പകലിലും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് മുഖാന്തരം ഇടയാവട്ടെ. അതിനായി നമുക്ക് നമ്മെ തന്നെ സമർപ്പിക്കാം. ദൈവതിരുനാമം മഹത്വപ്പെടട്ടെ.